ഹലോ നമസ്കാരം. Bigboss Malayalam Season 7 ആറാമത്തെ ദിവസത്തിന്റെ റിവ്യൂ ആയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്, നമുക്ക് തുടങ്ങാം.
സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ ലജ്ജ തോന്നുന്നു. കാര്യം ലാലേട്ടൻ ഇത്തരത്തിലുള്ള കോമാളിത്തരങ്ങൾക്ക് കൂട്ടു നിൽക്കുന്ന ഒരു മനുഷ്യനാണെന്ന് അറിയുമ്പോൾ വീണ്ടും പുച്ഛം എന്ന് പറയുന്ന ഒരു വാക്കല്ലാതെ എനിക്കൊന്നും കിട്ടുന്നില്ല പറയാൻ വേണ്ടി. ഇതിനു മുന്നേയും ലാലേട്ടൻ ഇത്തരത്തിലുള്ള കോമാളിത്തരങ്ങൾക്ക് കൂട്ടു നിന്നിട്ടുണ്ട്. bigboss എന്ന് പറയുന്നത് ഒരു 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 എന്താ ഒരു ഒരു കോർപ്പറേറ്റ് കമ്പനിയാണ്. bigboss എന്ന് പറയുന്ന ആ ഒരു നെറ്റ്വർക്ക്, ആ ഒരു കമ്പനി, അതിന്റെ ഭാഗമാകുന്ന ഒരാളാണ് ലാലേട്ടൻ. ലാലേട്ടന് സ്വന്തമായിട്ടുള്ള ഒരു വ്യക്തിത്വം കാണിക്കേണ്ടത് ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഹിന്ദി ബിഗ് ബോസിലൊക്കെ സൽമാൻ ഖാന്റെ ഇടപെടലുകൾ എന്ന് വെച്ചാൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കുറെ ഇടപെടലുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അത്തരത്തിലൊരു ഇടപെടലൊന്നും ലാലേട്ടൻ ഇത്തവണ ഈ സീസണിലല്ല, മുൻ സീസണുകളിലും കണ്ടിട്ടില്ല.
അല്ല, നമുക്ക് പ്രധാന പ്രശ്നം എന്താണെന്ന് പറയാം.
അതെ, ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് നേരിടുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ renusudhi. അപ്പം പുള്ളിക്കാരി ഇപ്പോ നിലവിൽ ബിഗ് ബോസിലേക്ക് എൻട്രി ചെയ്തു. ഈ പറയുന്ന ആറാമത്തെ ദിവസമാണ്, ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡാണ്. അതില് ഒരു കാര്യം ലാലേട്ടൻ എടുത്തിടുകയാണ്. എന്ന് വെച്ചാല് പുറത്തുള്ള,
അല്ല, ഇതുവരെ ഒരു കാലത്തും പറയാത്തൊരു കാര്യമാണെന്ന് കൂടെ ഓർക്കണം കേട്ടോ.
അതെ, അത് എന്താണ് സംഗതി എന്ന് വെച്ചാല് ലാലേട്ടൻ തന്നെ അത് ആ കത്തിൽ വായിക്കുന്നുണ്ട്. കത്ത് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: നാളെ പ്രേക്ഷകർ കാണേണ്ട കാര്യം ഇന്ന് തന്നെ വീഡിയോസ് ചെയ്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട് പലരും. അത് പുറമേയുള്ള യൂട്യൂബ് ചാനലുകളെയാണ് പറയുന്നത്. അവിടെ ഈ പറയുന്ന നടക്കുന്ന വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്ന, അവിടെ നടക്കുന്നതെന്ന് ഉദ്ദേശിക്കുന്നത് ബിഗ് ബോസിന്റെ ഉള്ളിൽ നടക്കുന്ന വിവരങ്ങൾ ചോർത്തി കൊടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. കാര്യങ്ങൾ ലീക്ക് ചെയ്ത് മുൻകൂട്ടി ചോർത്തി കൊടുക്കുന്നതും ഈ സീസണിലെങ്കിലും ഒഴിവാക്കണം എന്നുള്ള രീതിക്ക് ലാലേട്ടൻ ഒരു കത്ത് വായിക്കുകയാണ്. ലാലേട്ടന് നേരിട്ട് വന്നൊരു കത്തെന്നുള്ള രീതിക്ക് ഊമക്കത്ത് ലാലേട്ടൻ വായിക്കുകയാണ്.
ഊമക്കത്ത്.
എന്നിട്ട് അതിന്റെ ഒരു മറുപടി പോലെ അത് ചെയ്തത് ആരാണ് എന്നുള്ള രീതിക്ക് രേണുവിനെയാണ് പിടിക്കുന്നത്. എന്നിട്ട് രേണുവിനെ പിടിച്ച്,
അതിന്റെ കൂടെ ഒരു സെർച്ച് പ്രഹസനോടുണ്ട്, അതുകൂടെ പറയണം. അതായത് ഒരു റെയ്ഡ് പോലെ Prahasanam കാണിക്കുന്നുണ്ട്, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ.
അതെ,
കാര്യം ആ സമയത്ത് അല്ല, നമ്മൾ പ്രത്യേകം ഓർക്കണം, ആ സമയത്ത് പിന്നീട് അതിലൊക്കെ ഒരു ക്രീം എന്തൊക്കെ ഇരിപ്പുണ്ട്, ഇതൊന്നും പിടിക്കപ്പെടുന്നില്ല. അതായത് ഒരു Prahasanam raid, വെറുതെ ഇങ്ങനെ കാണിക്കാൻ വേണ്ടി ഒരു റെയ്ഡ്, അത്ര തന്നെ.
അതെ. അപ്പൊ ആ റെയ്ഡ് എന്ന് ഉദ്ദേശിക്കുന്നത് പിന്നീടാണ് മനസ്സിലാവുന്നത്, ഫോൺ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ലാലേട്ടൻ ശ്രമിക്കുന്നത്. എന്ന് വെച്ചാൽ ജസ്റ്റ് Prahasanam, പട്ടി ഷോ എന്നൊക്കെ പറയുന്ന അങ്ങനെ ഒരു സംഗതിയാ. എന്നിട്ട് ലാലേട്ടൻ രേണു സുധീനെ എഴുന്നേപ്പിച്ച് നിർത്തിയിട്ട് പറയുകയാണ്, രേണു സുധി ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം. അപ്പം സംഗതി എന്ന് വെച്ചാൽ ഫസ്റ്റ് റൗണ്ട് എലിമിനേഷനുമായിട്ട് ബന്ധപ്പെട്ട് രേണു സുധി ഒരു വീഡിയോ പുള്ളിക്കാരത്തിയുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, വോട്ട് ചെയ്യണം, എനിക്ക് വേണ്ടിയും എന്റെ ഫാമിലിക്ക് വേണ്ടിയും എന്റെ സുധിച്ചേട്ടനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്, അപ്പം എല്ലാവർക്കും വേണ്ടി എല്ലാവരും എനിക്ക് വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണം എന്നുള്ളൊരു വീഡിയോ ആണ് വന്നേക്കുന്നത്. സ്വാഭാവികമായിട്ട് ഈ bigboss എന്ന് പറയുന്ന ഒരു കോർപ്പറേറ്റ് കമ്പനി നിലനിൽക്കുന്നത് തന്നെ ഈ പറയുന്ന യൂട്യൂബിന്റെയും ഹോട്ട്സ്റ്റാറിന്റെയും ഈ പറയുന്ന OTT എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിന്റെയും അതുപോലെ തന്നെ പ്രൊമോഷൻ ടീമുകളുടെയും PR വർക്കുകളുടെയും അതുപോലെ തന്നെ വെബ് എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തിലൂടെയാണ് നിലനിൽക്കുന്നത്, പ്രത്യേകിച്ച് PR വർക്കിലൂടെ. അപ്പം അങ്ങനെ നിലനിൽക്കുന്ന ഒരു കമ്പനി തന്നെ അങ്ങനെ ഒരു നിയമം കൊണ്ടുവരികയാണ്, നിങ്ങൾ ആരും ഇത്തരത്തിൽ പുറമേ നിന്നുകൊണ്ട് വോട്ട് അപേക്ഷിക്കാൻ പാടില്ല എന്ന് പറയണമെങ്കിൽ ഓക്കെ, അങ്ങനെ ഒരു നിയമം ഉണ്ടെങ്കിൽ ഓക്കെ. പക്ഷേ ഇതിനു മുന്നേ തന്നെ കഴിഞ്ഞ സീസണിൽ അഭിഷേക്, അതിനെ മുന്നത്തെ സീസണുകളിൽ ഈ പറയുന്ന റോബിൻ പോലും പുറത്തുനിന്ന് വോട്ട് ഈ പറയുന്ന എനിക്ക് തോന്നുന്ന ദിൽഷയ്ക്ക് വേണ്ടി വോട്ട് പിടിച്ചായിരുന്നു.
അതുപോലെ ബ്ലസ്ലിക്ക് വേണ്ടി ബ്ലസ്ലിയുടെ സഹോദരൻ വോട്ട് പിടിച്ചിട്ടുണ്ട്.
അതിനൊന്നും പ്രശ്നമില്ല. ഇപ്പൊ രേണു
മാത്രമല്ല, ഇതെല്ലാം പോട്ടെ, ആള് നേരിട്ട് തന്നെ കഴിഞ്ഞ സീസണിൽ അർജുന്റെ ഒന്ന് പ്രൊഫൈൽ കയറി നോക്കിയാൽ മനസ്സിലാവും, തുടങ്ങിയപ്പോ മുതൽ അവസാനം വരെ എപ്പോഴൊക്കെ നോമിനേഷനിൽ വന്നിട്ടുണ്ട്, ആ ആഴ്ച എത്രാമത്തെ ആഴ്ചയാണെന്നുള്ള പേര് വെച്ചിട്ട്, അതായത് 14 മൊത്തത്തിൽ bigboss 14 ആഴ്ചയുള്ളതെന്ന് തോന്നുന്നു.
അതെ
അപ്പൊ 14 ആഴ്ചത്തെ വീഡിയോ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ആളെ കൊടുത്തിട്ട് പോയി അത് ആവശ്യമുള്ള വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു.
അതെ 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 അതെ.
അത് ഇത് ആദ്യമായിട്ട് ചെയ്യുന്നൊരു അപരാധമൊന്നും അല്ല, ഇതൊക്കെ എല്ലാവരും എല്ലാ കാലത്തും ചെയ്യുന്നതാണ്. ഇപ്പൊ കഴിഞ്ഞ ഹിന്ദി bigboss സീസണിൽ വരെ എല്ലാ ആൾക്കാരും ഇത് ചെയ്തിട്ടുള്ളത് തന്നെയാണ്.
ഈ bigboss തന്നെ ഈ പറയുന്ന ഒരു ദിവസത്തെ പെൻഡിങ് വീഡിയോ ആണ് ഇടുന്നത്. ഇന്നലത്തെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണുന്നത്. ലൈവ് ഷൂട്ട് എന്ന് പറയുന്നൊരു, അല്ലെങ്കിൽ ലൈവിൽ കാണിക്കുന്ന ഒരു
ലൈവ് എന്ന് പറയുന്നത് തന്നെ ഒരു പ്രഹസനമാണല്ലോ.
ആണ്. അതെ, ലൈവ് തന്നെ എഡിറ്റഡ് ആയിട്ടുള്ള വെർഷൻ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം ഇത്തരത്തില് അപ്പം മറ്റൊരു കാര്യം കൂടെ വരും. ഇതില് ലാലേട്ടൻ ചോദിച്ചൊരു ചോദ്യം ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ കത്ത് വായിച്ച ആ കത്ത്, സത്യത്തിൽ ആ കത്തിന് മറുപടി കൊടുക്കേണ്ടത് ലാലേട്ടന്റെ ടീം മെമ്പേഴ്സ് തന്നെയാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ വേലി തന്നെ വിളവ് തിന്നുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അവിടത്തെ ആൾക്കാരറിയാതെ അവിടത്തെ ഒരു വിവരങ്ങളും പുറത്തേക്ക് ചോർന്ന് പോകത്തില്ല, 100% പറയുന്നു. അതിലൊരു 5% നമുക്ക് ഒരു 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 പ്രത്യേക പരിഗണന കൊടുക്കാൻ പറ്റുന്നത് അവിടെ വന്ന് കാണുന്ന പ്രേക്ഷകർക്കാണ്.
അത് വീക്കിലി എപ്പിസോഡ് വരുന്ന സമയത്ത് അവിടെ ഇരിക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, അതിൽ തന്നെ ഇപ്പൊ 100 പേരുണ്ടെങ്കിൽ, അല്ല 100 പേരിരിക്കുന്നതിൽ ഒരാളെങ്ങനെ ചിലപ്പോ ഇത് ലീക്ക് ചെയ്യുമായിരിക്കാം.
അതെ, ബാക്കി 99% നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം അല്ലെങ്കിൽ അതിന്റെ ഇതിന്റെ കാരണക്കാരെന്ന് പറയാൻ പറ്റുന്നത് ക്രൂ മെമ്പേഴ്സ് തന്നെയാണ് 100%. എന്നിട്ട് ഈ ലാലേട്ടൻ ഈ ഒരു പട്ടിപ്രഹസനം കാണിക്കേണ്ട ആവശ്യം എന്താണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. സത്യത്തിൽ ലാലേട്ടൻ സ്വന്തം ആൾക്കാരെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. നമ്മളുടെ ഇടയിൽ നിന്ന് തന്നെയാണ് ഈ സംഗതികൾ ചോർന്നു പോകുന്നത്, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, നിങ്ങൾ ഈ പരിപാടി ചെയ്യരുത്. നമ്മൾ 300ഓളം ഈ പറയുന്ന ആൾക്കാർ വർക്ക് ചെയ്താണ്, കോടിക്കണക്കിന് 100ഓ 150ഓ കോടി രൂപയാണ് ഇതിന്റെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. ഒരൊറ്റ സീസണിലെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് 150 കോടിക്ക് പുറത്താണ്. അപ്പൊ ഈ 150 കോടി എന്ന് പറയുന്നത് വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഇത് നിങ്ങൾക്കൂടെ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് നിങ്ങൾ
അതായത് ക്യൂരിയോസിറ്റി നിലനിർത്തുന്നതെന്ന് ഇതൊക്കെ അതിനെതിരാണെന്നാണ് പുള്ളി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ക്യൂരിയോസിറ്റി നിലനിർത്താൻ വേണ്ടി ആദ്യം ശ്രമിക്കേണ്ട അവരുടെ അണിയറ പ്രവർത്തകർ തന്നെയാണ്. ഇവിടെ നിന്ന് എങ്ങനെയാണ് ഇത് ചോരുന്നത്?
അതെ
അവരുടെ കഴിവില്ലായ്മ മറയ്ക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ ഈ എല്ലാ സീസണിലും ചെയ്യുന്ന പോലെ ഒരു വീഡിയോ renusudhi ചെയ്തപ്പോ അത് ഇതിന്റെ പേരിൽ വലിച്ചഴക്കുന്നത്. അത് ഒരു സംഘം ചേർന്നുള്ള ആക്രമണം പോലെ ഒരു ബുള്ളിങ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ
ഇത്രയും ആൾക്കാരെ മുന്നിൽ വെച്ച് പുള്ളിക്കാരി അവിടെ ഈ ഒരു കാര്യത്തിന്റെ പേരിൽ അപമാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പക്ഷേ 19 പേരുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്തതിനു മുമ്പ് വേറെ ആരെങ്കിലും ഒക്കെ ഇട്ടിട്ടും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ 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 അതെ, ശരിയാണ് ശരിയാണ്.
എന്തായാലും ഭയങ്കര ഒരു ഭയങ്കര നാടകീയത എന്നതിലുപരി ഒന്നും.
ഒരു ഇരട്ടത്താപ്പ് നയം കൂടെ ആയിരുന്നു. കാര്യം വേറെ ആരോടും കാണിക്കാത്തത് ആ renusudhi ടാർഗറ്റ് ചെയ്തുകൊണ്ട് ചെയ്ത പോലെ ഒരു ഇരട്ടത്താപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്.
അതെ അതെ അതെ. എന്തായാലും നമുക്ക് ആറാമത്തെ ദിവസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമതായിട്ട് പറയാനുള്ളത് ലാലേട്ടൻ അന്യായ ലുക്കാണ് എന്ന് തന്നെ പറയാം. അന്യായ ലുക്കിലാണ് വന്നത്.
അല്ല, പുള്ളി ആ പഴയ ലുക്കിലേക്കൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ.
അതെ അതെ. എന്തായാലും അത്യാവശ്യം നല്ല സൂപ്പർ ലുക്കായിരുന്നു. എനിക്കാണ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഈ പറഞ്ഞ പോലെ രാവിലെ തന്നെ ഈ ഇവര് റെഡിയാവുന്ന ഒരു ഇതാണ് നമ്മൾ വിഷ്വൽസ് ആണ് നമ്മൾ കാണുന്നത്. ജയിലിലായ അനു പല്ല് തേക്കുന്ന, എന്ന് വെച്ചാൽ പുറത്ത് വന്നിട്ട് പല്ല് തേക്കുന്ന ഒരു ഇതാണ് കാണുന്നത്. അപ്പൊ അനീഷ് ചോദിക്കുന്നുണ്ട്, ജയിലിൽ പോകാൻ മാത്രം, ജയിലിൽ കിടക്കുന്ന ആൾക്കാർ ബാത്റൂമിൽ പോകാൻ വേണ്ടി മാത്രമാണ് പുറത്തിറങ്ങുന്നത്, ഇത്തരത്തിലുള്ള പല്ല് തേക്കുന്ന പരിപാടികൾ നടക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അനു പറയുന്നുണ്ട് എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, ദേഷ്യം വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഷാനവാസ് ജയിലിന്റെ ചാവി എടുക്കുന്നുണ്ട്. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, ഇമ്മാതിരി ചെറ്റത്തരം കാണിക്കരുത്, മറ്റുള്ളവരുടെ അവസരങ്ങൾ കുതന്ത്രത്തിലൂടെ മോഷ്ടിക്കാൻ ശ്രമിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന പോലെ അനുവിന്
അല്ല, അവിടെ ആരോടും ഒരു കമ്മിറ്റ്മെന്റും ഇല്ലാത്തത് മെയിനായിട്ട് അനീഷാണ്. കാര്യം അവിടെയുള്ള എല്ലാവരും പുള്ളിയുടെ ശത്രുക്കളാണ്. ഒരാളോടും ഒരു മമതയും ഇല്ല, ഒരാളോടും പൂർണ്ണ അർത്ഥത്തിൽ ദേഷ്യവും ഇല്ല. എല്ലാരോടും ദേഷ്യമാണ്, ആരോടും ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. അങ്ങനത്തെ രീതിയിലാണ് പുള്ളി നിൽക്കുന്നത്. അതുകൊണ്ട് അനീഷ് ഈ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എന്താണ് നോർമലായിട്ടാണ് ഇപ്പൊ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ആദ്യ തുടക്കത്തിൽ ഇത് ഇങ്ങനെ തോന്നിയെങ്കിലും ഇപ്പൊ എല്ലാവരോടും ഉള്ള സമീപനം കാണുമ്പോൾ മനസ്സിലാവും പുള്ളി ആരോടും ഒരു സഹാനുഭൂതി ഇല്ല, ഒന്നുമില്ല, എല്ലാവരും ഒരുപോലെ തന്നെ.
പക്ഷെ എനിക്ക് തോന്നിയ മറ്റൊരു കാര്യം കൂടെ ഉണ്ടടാ, അനീഷിന് കുതന്ത്രം എന്ന് പറയുന്നൊരു സംഭവം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഈ പറയുന്ന ഷാനവാസ്,
അല്ല, പുള്ളി റിയൽ ക്യാരക്ടർ ഇത് തന്നെയാണ്. റിയൽ ക്യാരക്ടർ തന്നെ ഒരു ചൊറിയൻ ക്യാരക്ടറാണെന്ന് എനിക്ക് തോന്നി.
എനിക്ക് തോന്നുന്ന ഷാനവാസും ഈ അപ്പാനി ശരത്തും അക്ബറും ഒക്കെ ഈ പറയുന്ന കുതുകാല് വെട്ടാനും കൂട്ടത്തിൽ നിൽക്കുന്നവനെ തന്നെ പണി കൊടുക്കാനും ഈ പറയുന്ന എന്തിനേറെ പറയുന്നു, ഒരിക്കല് ഈ ബിന്നി രാവിലെ എഴുന്നേറ്റ് അവരെല്ലാം വിളിച്ചു ഉണർത്തിയിട്ട് പുറത്ത് കിടക്കുന്ന ശൈത്യനെ പുറത്താക്കാൻ ശ്രമിച്ചായിരുന്നു. എന്നിട്ട് അതേ അവന്മാര് തന്നെ ഉച്ചയായപ്പോ എന്ത് ചെയ്തു, നമുക്ക് ബിന്നീനെ പുറത്തെത്തിക്കണം, എന്നിട്ട് അവൾ ഉറങ്ങാൻ നേരത്ത് അവളെ പുറത്താക്കണമെന്ന് യുവമാര് പ്ലാനിങ്ങിലൂടെ ഇടുന്നു. എന്ന് വെച്ചാല് ഒരു രക്ഷയില്ലാത്ത ഗെയിം പ്ലാനുമായിട്ടാണ് അവന്മാര് വന്നേക്കുന്നത്. നല്ല രീതിയിൽ പ്ലേറ്റ് മാറ്റി പ്ലേറ്റ് മാറ്റി കളിക്കുന്നുണ്ട്. ഷാനവാസ് ഒന്നും പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, പുള്ളിയൊക്കെ പ്ലേറ്റ് മറിക്കലിന്റെ ഉസ്താദന്മാരാണ്. അപ്പോ എനിക്ക് തോന്നുന്നു അനീഷ് ഇപ്പം കുറെ ഈ പറയുന്ന റിയൽ ക്യാരക്ടർ എന്ന് പറയുന്ന പോലെ ആ ഒരു ഞാൻ ജെനുവിൻ ആയിട്ടാണ് കളിക്കാൻ വന്നത്, ഞാൻ ജെനുവിൻ ആയിട്ടാണ് കളിക്കാൻ വന്നത് എന്ന് പറയുന്നതിൽ 100%.
ഒരു കാര്യം തന്നെ 10 വട്ടം പറയുകയും ചെയ്യും.
അതെ അതെ അതെ. എന്തായാലും അനുവിന് നിവിൻ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ജയിലിൽ വെച്ചിട്ട് തന്നെയാണ്. എന്തായാലും ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ വരുന്നുണ്ട്, എല്ലാവരും മേക്കപ്പ് ഇടുന്നുമുണ്ട്. പിന്നീട്
അല്ല, എല്ലാവരും നല്ല ഭംഗിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പം അതിനുശേഷം ലാലേട്ടൻ വരുന്നു. ലാലേട്ടൻ വന്ന് ഫസ്റ്റ് ചോദിക്കുന്നത് പണിപ്പുരയിൽ പോയി സമയം കിട്ടാത്തതിനെ പറ്റിയാണ് ചോദിക്കുന്നത്. അത് നമ്മുടെ അക്ബറിനോടാണ് ചോദിക്കുന്നത്. അപ്പൊ അക്ബർ ഈ പറയുന്ന പോലെ ആദ്യം ഒന്ന് പ്ലാൻ ചെയ്തിരുന്നു, പക്ഷേ ഒന്ന് പേടിച്ചിരുന്നു. കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ പണിപ്പുരയിൽ പോയിരുന്ന സമയത്ത് ടൈം കിട്ടിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇത്തവണ 20 മിനിറ്റ് ഉണ്ടായിട്ട് കൂടി ഞാൻ വളരെ പേടിച്ചാണ് പോയത്.
20 മിനിറ്റ് അല്ലട്ടോ, 20 സെക്കൻഡ്, 20 സെക്കൻഡ്.
അതുകൊണ്ടാണ് 20 സെക്കൻഡ് ഉണ്ടായിട്ട് കൂടി ഞാനത് പേടിച്ച് പേടിച്ചാണ് അങ്ങോട്ട് പോയത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് പണിപ്പുരയിൽ പോകാൻ താല്പര്യമില്ലാത്തവർ ആരൊക്കെ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ അഭിലാഷും നിവിനും ഒക്കെയാണ് എഴുന്നേക്കുന്നത്. പിന്നീട് ഈ പറയുന്ന പോലെ സരികയും ബിൻസിയും ശൈത്യയൊക്കെ പറയുന്നുണ്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്.
പക്ഷെ സമ്മാനം ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മറ്റുള്ളവരെന്തോ പണി പ്രതീക്ഷിച്ചു.
ചെറുതാ.
പക്ഷെ നിവിൻ ചാടി വീണു. സമ്മാനം കിട്ടുന്ന പറഞ്ഞപ്പോഴത്തേക്ക് ചാടി വീണു.
അതെ, പക്ഷെ അത് മുട്ടൻ പണിയായിരുന്നു. കാര്യം പണിപ്പുരയിൽ പോകാൻ താല്പര്യമില്ലാത്തവരുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ നിവിൻ എഴുന്നേക്കുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ ഇനി എനിക്ക് തോന്നുന്ന എന്റെ ഒരു സീസൺ മൊത്തവും ഇനി പണിപ്പുരയിൽ പോകാൻ പറ്റില്ലെന്നാണ് തോന്നുന്നത്. അങ്ങനെയാണെന്ന് തോന്നുന്നു ലാലേട്ടൻ പറഞ്ഞതേ. അതേ ഈ വരുന്ന ആഴ്ചയിലാണോന്ന് അറിയത്തില്ല. എന്തായാലും ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ പണിപ്പുരയിൽ നിവിന് പോകാൻ പറ്റത്തില്ല എന്ന് തന്നെയാണ് ലാലേട്ടൻ പറഞ്ഞു വെക്കുന്നത്. പിന്നീട് ലാലേട്ടൻ ഒരു റവ ഒരു സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ
നാളെ ഇപ്പൊ ഉപ്പുമാവായിരിക്കും.
അതെ അതെ, കലാഭവൻ സരിക, സാബു, രഞ്ജിത്ത്, ബിൻസി, ശൈത്യ എന്നിവർക്ക് ഈ പറയുന്ന സ്ക്രീൻ സ്പേസ് വളരെ കുറവാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. കാര്യം അവരെല്ലാം മറ്റൊരു തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അവരെല്ലാം അടുക്കളയിലാണ്. അടുക്കള ഡ്യൂട്ടി ചെയ്യുമ്പോൾ പറയുന്ന പോലെ അവിടെ ചെന്ന് ആരെങ്കിലും പ്രശ്നം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അവിടെ ഉള്ളവർ തന്നെ പ്രശ്നം ഉണ്ടാക്കിയാൽ മാത്രമേ ഒരു എന്തെങ്കിലും സംസാരിക്കാനെങ്കിലും ഉള്ള ഒരു സ്പേസ് കിട്ടുന്നുള്ളൂ. അപ്പൊ സ്ക്രീൻ സ്പേസ് കുറവാണെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. പിന്നീട് അടുക്കളയിൽ വെച്ചിട്ടുണ്ടായ പ്രശ്നങ്ങളെ പറ്റി അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കണമെന്ന് സാബുവിന്റെ അടുത്തും റെനയുടെ അടുത്തൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അയൽക്കൂട്ടം എന്ന് പറയുന്നൊരു പ്രയോഗം ഈ ലാലേട്ടൻ നടത്തിക്കൊണ്ട് അക്ബർ അപ്പാനെ.
അതെ, അതൊക്കെ ലാലേട്ടന്റെ എന്താണ് ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവും. രണ്ടുപേരും സംസാരിക്കാതെ ഒരാൾക്ക് ഒറ്റയ്ക്ക് സംസാരിക്കാൻ പറ്റുമോ?
അതെ
അയൽക്കൂട്ടം മറ്റുള്ളവരെ ഈ ഗെയിം പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ വേണമല്ലോ. കഴിഞ്ഞ സീസണുകളൊക്കെ നാലും അഞ്ചും പേരായിരുന്നു ഒരു ടീം.
അതെ
ഇതിപ്പോ ആരും തമ്മിൽ ഒരു ടീമും ഇല്ല. അവരെല്ലാരും പരസ്പരം എന്താണ് കളിക്കുന്നുണ്ട്, എതിർത്ത് നിൽക്കുന്നുണ്ട്. ഇത് രണ്ടുപേരും ഒരുമിച്ചിരുന്നാലും സംസാരിക്കാൻ പറ്റും.
അതെ.
ഒരാൾ ഒറ്റയ്ക്ക് ഇനിയിപ്പോ നാളെ മുതൽ അക്ബറും അപ്പാനിയും രണ്ടായിട്ടിരുന്ന് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് സംസാരിക്കണമായിരിക്കും ചിലപ്പോ. അവരോട് തന്നെ കണ്ണാടിയിലെല്ലാം നോക്കി സംസാരിക്കണമായിരിക്കും. അതായത് രണ്ടുപേരും ഒരുമിച്ച് സംസാരിച്ചപ്പോ അയൽക്കൂട്ടം ഉണ്ട്. ഇപ്പൊ നാളെ മുതൽ അവരടുത്തിരുന്ന് സംസാരിക്കുമെന്ന് തന്നെ സംശയമാണ്. അപ്പൊ പുള്ളി പറയുന്നുണ്ട്, അക്ബർ പക്ഷെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, അത് അവസാനത്തേക്ക് എത്തുമ്പോഴത്തേക്കും നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്.
കളിക്കും. അല്ല, അവര് തന്നെ ഈ പറയുന്നതിന്റെ ഇടയിൽ പറയുന്ന ഒരൊറ്റ കാര്യം എന്ന് വെച്ചാല് 1 to 1 വരുമ്പോൾ അവർക്ക് ഈ പറയുന്ന ഫേസ് ടു ഫേസ് ഒരു ഗെയിം വരുമ്പോ നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ട് തന്നെ കളിക്കണം, കളിക്കും എന്നുള്ള രീതിക്ക് അവര് തന്നെ പറയുന്നുണ്ട്.
അല്ല, ഇപ്പൊ അവരെ സംബന്ധിച്ച് അവർ ആദ്യം 17 പേരെ ഔട്ടാക്കിയതിന് ശേഷമല്ലേ അവർ രണ്ടുപേരും ഔട്ടാവേണ്ട ആവശ്യമുള്ളൂ. അതാണ് അവരെ മെന്റാലിറ്റി.
അതെ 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 അതെ. എന്തായാലും ഈ പറയുന്ന അയൽക്കൂട്ടം പരാമർശം ലാലേട്ടന് പറ്റിയ മറ്റൊരു വീഴ്ച തന്നെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാര്യം അല്ലടാ, സത്യത്തില് അയൽക്കൂട്ടം എന്ന ആ ഒരു മോശം, ഒരു നെഗറ്റീവ് അർത്ഥത്തിലാ ഈ അയൽക്കൂട്ടം എന്നുള്ള രീതിക്ക് പറഞ്ഞത് ലാലേട്ടനെ. ഈ അക്ബറും അപ്പാനിയും കൂടെ ഇരുന്ന് സംസാരിച്ചത് ഒരു നെഗറ്റീവ് അർത്ഥത്തിലാ അയൽക്കൂട്ടം എന്നുള്ള രീതിക്ക്
അല്ല, അയൽക്കൂട്ടം എന്നുള്ളത് പുള്ളിക്ക് വലിയ ധാരണ ഇല്ലാന്ന് തോന്നുന്നു.
അതെ
മറ്റേ ഒരു സർക്കാർ പദ്ധതിയാണ്, ഇങ്ങനെ കുറെ ആൾക്കാർക്ക് കൂടി ഉള്ളൊരു സംവിധാനമാണ്. ഇപ്പം പൊതുവെ
അതെ, സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള സ്ത്രീകളുടെ, അതെ.
നമ്മളിങ്ങനെ കുറച്ച് ആൾക്കാരിൽ നിന്ന് ഇങ്ങനെ പരദൂഷണം പറയുന്ന രീതിനെ അതിനെ അയൽക്കൂട്ടമെന്ന് ആൾക്കാർ പറയാറുണ്ടല്ലോ, ആ അർത്ഥത്തിലാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും അവര് ഗെയിം പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. വെറുതെ ഇരുന്ന് കുശലം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല, നിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്, എന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിക്കുകയല്ല. അവര് ഇവിടുത്തെ ഗെയിമിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ആ ഒരു കാര്യം കൺസിഡർ ചെയ്തിട്ട് ഇതിങ്ങനെ നിരുത്സാഹപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്നാണ് എന്റെ അഭിപ്രായം.
അതെ. ഇതിപ്പോ നീ പറഞ്ഞ പോലെ നാളെ തൊട്ട് അവന്മാര് അക്ബർ ഒരു മൂലയ്ക്കും അപ്പാനി വേറൊരു മൂലയ്ക്കും ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുമായിരിക്കും എന്ന് തോന്നുന്നു.
ചിലപ്പോ കണ്ണാടിയിൽ നോക്കി സംസാരിക്കുമായിരിക്കും.
എന്തായാലും അയൽക്കൂട്ടം പരാമർശം അത്ര സുഖമായിട്ട് തോന്നിയില്ല. പിന്നീട്
അല്ലെങ്കിൽ പറയൂ.
പിന്നീട് കണ്ണ് കെട്ടിയ ടാസ്കിനെ പറ്റിയായിരുന്നു. കണ്ണ് കെട്ടി ടാസ്ക് അതിൽ വിജയ് ക്യാപ്റ്റൻസിക്ക് വേണ്ടി അത് ഈ പറയുന്ന പോലെ നമ്മുടെ ആർക്കായിരുന്നു, നമ്മുടെ ഷാനവാസിനാണ്.
അല്ല, അത് ഇതിനു വേണ്ടി ക്യാപ്റ്റൻസിക്ക് വേണ്ടിയുള്ള ടാസ്കിന് ഷാനൊക്കെ ജയിച്ചല്ലോ.
ഷാനൂക്ക ജയിച്ചു. പിന്നീട് എല്ലാ സാധനങ്ങളും തിരികെ കൊടുത്തോ എന്നുള്ളൊരു ചോദ്യം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അത് ജിസേലിനെ
അത് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി ജിസേലിനുള്ള പണി വരുന്നുണ്ടെന്ന്.
വരുന്നുണ്ട് അവറാച്ച. എന്തായാലും ഏഴിന്റെ പണി എന്തുദ്ദേശിക്കുന്നത് ലാലേട്ടൻ ജിസേലിന്റെ പെട്ടി, ഒരു പെട്ടി നാട്ടിലേക്ക് തിരികെ കൊടുത്തയക്കുന്നു എന്ന് കട്ടായ.
ജിസേലിന്റെ വീട് മുംബൈയിലാണെന്ന് അതോടുകൂടി മനസ്സിലായി. ഇവിടുന്ന് മുംബൈയിലോട്ടുള്ള പെട്ടി കാണിക്കുന്നുണ്ട് പാക്ക് ചെയ്തതായിട്ട്.
അതെ അതെ. എന്തായാലും പിന്നീട് പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നൊരു ഒരു ഒരു ടാസ്ക് കണക്ക് നടന്നായിരുന്നല്ലോ, അതിനെപ്പറ്റിയായിരുന്നു. പരസ്പരം എന്തുകൊണ്ട് പുറത്താക്കാൻ ശ്രമിച്ചില്ല എന്നുള്ളൊരു ചോദ്യം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്.
അത് അത് ഈ പറയണ ലാലേട്ടൻ തന്നെ ചിന്തിക്കേണ്ട, തുടക്കത്തിൽ പുള്ളി പറഞ്ഞിട്ടേ ഇല്ലല്ലോ. അത് bigboss തുടക്കത്തിൽ പറഞ്ഞിട്ടില്ല ഇതിങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന്.
ഇല്ലില്ല,
പിന്നീട് എനിക്ക് തോന്നുന്നു ഒരു ദിവസം കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടല്ലേ പറയുന്നത്.
ഒരു ദിവസം അതെ അതെ അതെ. മറ്റൊരു മാനദണ്ഡങ്ങൾ പുതുക്കിയ മാനദണ്ഡത്തിലാണ് പറയുന്നത്. ഇതേ കണക്ക്
നീ 4 പേർക്ക് വേണമെങ്കിൽ പരസ്പരം ഒരാളൊക്കെ വേണമെങ്കിൽ ഔട്ടാക്കാമെന്ന് പറയുന്നത് തന്നെയാണ്.
പുറത്ത്. അത് ഈ പറഞ്ഞ ഇവര് പോലും ചിന്തിക്കുന്നില്ല, കണ്ടസ്റ്റൻസ് പോലും ചിന്തിക്കുന്നില്ല ഈ ഒരു സംഭവം പറയണമെന്നേ. ലാലേട്ടൻ വരാൻ
അല്ല, ആദ്യത്തെ ആഴ്ചകളിൽ ഇനിയിപ്പോ ഇവര് ആ തുടക്കത്തിലേ പറഞ്ഞാൽ ആരും ചെയ്യാൻ പോകുന്നില്ല. കാര്യം ഫസ്റ്റ് വീക്ക് അല്ലേ. കയറി വരുമ്പോ തന്നെ ഒരാളെ ഔട്ടാക്കാനൊന്നും ആരും ചിന്തിക്കുന്നില്ല. ഒരു പക്ഷെ അവിടെ കിടന്നത് അനീഷ് ആയിരുന്നെങ്കിൽ ചിലപ്പോ അവന്മാരെങ്ങനെയെങ്കിലും ഉറക്കഗുളിക കൊടുത്തെങ്കിലും അവനെ പുറത്താക്കിയനായിരുന്നു.
എടാ അത് മാത്രമല്ല, അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈ നമ്മുടെ അപ്പാനിയും അക്ബറും ബിന്നിയൊക്കെ ഇതിനുവേണ്ടി ശരിക്കും പരിശ്രമിച്ചിട്ടുണ്ട്.
അല്ല, പരിശ്രമിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അതായത് മറ്റുള്ളവർ അപ്പൊ പ്രൊട്ടക്ട് ചെയ്തു. പക്ഷെ ബാക്കിയുള്ളവരാക്കുന്ന സമയത്ത് ജിസേലും ഒക്കെ പ്രൊട്ടക്ട് ചെയ്തില്ലേ.
അതെ അതെ.
അതേസമയം ഇപ്പൊ കിടന്നത് അവിടെ ആ 4 പേര് കിടന്നതില് ഒന്ന് അനീഷും പിന്നെ ബാക്കി 2-3 ഉറക്കം തൂങ്ങികളും ആണെങ്കിൽ അവര് അനീഷിന് കാവലിരിക്കും തോന്നുന്നുണ്ടോ?
അതെ, അതത്രേ ഉള്ളൂ. അതാണ്.
അപ്പൊ അനീഷിനെ ഉറപ്പായിട്ടും അവന്മാര് പുറത്താക്കിയനായിരുന്നു.
അതെ,
പുള്ളി ഉറങ്ങുമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, പുള്ളി ഉറങ്ങുകയാണെങ്കിൽ ഒരു ചാൻസ് ഉണ്ടായിരുന്നു.
ശരിയാണ്.
അതേസമയം മറ്റുള്ളവരാരോടും അങ്ങനെ ഒരു വ്യക്തിവിരോധം മറ്റുള്ളവർക്ക് ഫോം ആവാനുള്ള സമയമായിട്ടില്ല അനീഷിനോടൊഴികെ.
ശരിയാണ് ശരിയാണ്. പിന്നീട് എല്ലാവരും എക്സസൈസ് ചെയ്യണം, എക്സസൈസിന്റെ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിവിനെ അതിനുവേണ്ടി ഏർപ്പാട് ചെയ്യുന്നുണ്ട്. പിന്നീട് വീക്കിലി ടാസ്ക് ആയിരുന്നു. കോയിൻ കിട്ടിയതിനെ പറ്റി കിട്ടിയതിൽ അക്ബറിന് ഒരു നന്നായിട്ട് ചെയ്തു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എടുത്തിടുകയാണ് ലാലേട്ടൻ. അക്ബറിന്റെ സെപ്റ്റിക് ടാങ്ക് പരാമർശത്തെ പറ്റി പറയുന്നുണ്ട്. എന്തായാലും അനീഷ് ഈ പറയുന്ന മുള്ളംപന്നി എന്ന് വിളിച്ചത്, അത് അങ്ങനെ പറയുന്ന സമയം അനീഷിനെ മുള്ളംപന്നി എന്ന് വിളിച്ചതിനെ പറ്റി ഈ അപ്പാനി ശരത്ത് ഇടയ്ക്ക് കയറി പറയാൻ നേരത്ത് അനീഷിന്റെ അപ്പാനി ശരത്തിന്റെ അടുത്ത് പറയുന്നുണ്ട്, നീ അവിടെ മിണ്ടാതിരി എന്നുള്ള രീതിക്ക് ലാലേട്ടൻ പറഞ്ഞ് ഇടയ്ക്ക് കയറി പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട്.
അതുപോലെ അപ്പാനിയുടെ എന്താണ് സംസാരം കുറച്ചുകൂടെ കൺട്രോൾ ചെയ്യാനും പറഞ്ഞായിരുന്നു, ആങ്കറൊക്കെ കൺട്രോൾ ചെയ്യാനും പറഞ്ഞു.
പറയുന്നുണ്ട്, ആങ്കറിങ് കൺട്രോൾ ചെയ്യാൻ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പൂമ്പാറ്റ എന്ന് പറഞ്ഞുകൊണ്ട് ആണ് അവരെ നിക് നെയിം കിട്ടുന്നത്, ആദില നൂറയ്ക്ക് നിക് നെയിം കിട്ടുന്നത് പൂമ്പാറ്റ എന്നാണ്. പക്ഷെ അവര് ഈ പറയുന്ന അനീഷിന് എന്താ നിക് നെയിം കൊടുത്തത് അപ്പി, മിസ്റ്റർ
അതായത് ഒരു പീസ് ഓഫ് ഷിറ്റ് എന്നുള്ള അർത്ഥത്തിൽ വരുന്നു.
അതെ. അപ്പൊ അത് ശരിയായില്ല എന്ന് ഉള്ള രീതിക്ക് പറയുന്നുണ്ട്. അത് മാത്രമല്ല, അതിനെപ്പറ്റി പിന്നീടാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അതിന് മുന്നേ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അക്ബറിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എത്രയോ ആൾക്കാർ കാണുന്ന പരിപാടിയല്ലേ എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. ഇതിനെക്കാട്ടി
ഇതൊക്കെ എന്ത് അല്ലേ?
ഇതൊക്കെ എന്ത് ലാലെ, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നു, നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ റിവ്യൂവിൽ പറഞ്ഞായിരുന്നു, റെന ഫാത്തിമയും ഈ പറയുന്ന നൂറയും ആദിലയൊക്കെ ചേർന്ന് ജിസേലിനെ മറ്റേ സന്ധ്യക്ക് കുണ്ടി കഴുകാൻ പോയ കുന്തി ദേവി ആ ഒരു സംഗതി ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ട് വീക്കെൻഡ് എപ്പിസോഡിൽ.
അത് ടങ് സ്ലിപ്പ് വരുന്ന രീതിയിൽ ഇവർ ഇങ്ങോട്ട് ചോദിച്ചിട്ടുണ്ട്.
എന്താ മോനെ
അപ്പൊ അത് ഫാമിലി ഒന്നും കാണുകയായിരിക്കും. ആ ഒരു എപ്പിസോഡ് ചിലപ്പോ ഫാമിലിയൊക്കെ ഉറക്കമാണെന്ന് തോന്നുന്നു, പുള്ളി ഒറ്റയ്ക്കിരുന്നായിരിക്കും കണ്ടത്.
അത് എന്താണ് കുണ്ടി എന്ന് പറയുന്ന വാക്ക്, കുണ്ടി കഴുകാൻ പോയി ആ ഒരു സംഗതി കിട്ടാൻ വേണ്ടിയാ. അത് ലാലേട്ടൻ തന്നെ പറയുകയാണ്.
അതിന് ഞാൻ പറഞ്ഞ ആ പുള്ളി ലാലേട്ടൻ പറഞ്ഞ ദിവസത്തിൽ ചിലപ്പം പുള്ളി ഒറ്റയ്ക്ക് ഇരുന്നായിരിക്കും കാണുന്നത്, ഫാമിലിയൊക്കെ ഉറങ്ങി കാണുന്നേ.
അതെ അതെ, അന്ന് തന്നെ നമ്മള് വേറൊരു മറ്റേ ലാലേട്ടന്റെ പണ്ട് ഒരു സ്റ്റേജ് ഷോയിൽ വെച്ചിട്ട് ലാലേട്ടന്റെ ഒരു കൈപ്രയോഗം ഉണ്ടല്ലോ, അപ്പുറത്ത് സിദ്ദിഖും
അതെല്ലാം എ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഇന്നിപ്പോ ക്ലീൻ യു സർട്ടിഫിക്കറ്റ് കിട്ടണമായിരിക്കും മേ ബി.
അതെ അതെ, എന്തായാലും അത് വളരെ മികച്ച ഒരു ഇതാണ്. പിന്നീട് പറഞ്ഞ പോലെ പക്ഷെ അത് രേണുവും വളരെ സംയമനം പാലിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, ഞാൻ ചമ്മി നാറിപ്പോയി ലാലേട്ട, ഉരുകി
ഞാൻ ചമ്മിപ്പോയെന്ന ലാലേട്ടൻ അവര് വേണമെങ്കിൽ രേണുവിനെ അതൊരു വലിയ ഇഷ്യൂ ആക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. പക്ഷെ
ആക്കാമായിരുന്നു. അതെ, അത് പക്ഷെ അത് രേണു ശ്രമിച്ചില്ല, വളരെ രേണു കൂടെ തന്നെയാണ്.
ആ കാര്യത്തിൽ നമ്മളെന്തായാലും രേണുവിന്റെ കൂടെ തന്നെയാണ്.
പിന്നെ എന്താണ്, എന്തായാലും ലാലേട്ടൻ ഒരു പണിഷ്മെന്റ് പോലെ അക്ബറിന് കൊടുക്കുന്നതെന്ന് വെച്ചാൽ വരുന്ന ആഴ്ചക്കുള്ളിൽ രേണുവിനെ കൊണ്ട് നല്ലത് പറയിപ്പിക്കണം എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീടാണ് ആദില നൂറേനെ പറ്റി അവരെ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നതും ഈ പറയുന്ന അപ്പി പ്രയോഗത്തെ പറ്റി.
അത് നമ്മളീ പറഞ്ഞ ഒരു പ്രശ്നം തന്നെയാണ്.
അതെ, ഈ ലാലേട്ടൻ അപ്പം പറയുന്നുണ്ട് രേണുവിനെ.
അല്ല, അവരതിൽ ഉറച്ചു നിൽക്കുകയാണെന്നും പറയുന്നില്ല. പിന്നെ പക്ഷെ അതിനെപ്പറ്റി പിന്നീട് സംസാരമൊന്നുമില്ല. ഇനി നിങ്ങൾ അതിനുള്ളത് നിങ്ങൾ അനുഭവിക്കുമെന്നൊക്കെ ഒരു ശാപവാക്ക് പോലെ ലാലേട്ടൻ പറഞ്ഞിട്ട് അടുത്ത കാര്യത്തിലേക്ക് പോകുന്നുണ്ട്.
അതെ, ഈ പറഞ്ഞ പോലെ അപ്പാനി ഉപയോഗിക്കുന്ന ഭാഷയിൽ കുറച്ച് കൺട്രോൾ വരുത്തണം എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. പിന്നീടാണ് നമ്മൾ കാത്തിരുന്ന വീട് സെർച്ച് നടക്കുന്നത്. 3 പേര് ബിഗ് ബോസിന്റെ അവിടെ നിന്ന് 3 പേര് മുഖം.
അത് നമ്മൾ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ. അതായത് അതൊരു Prahasanam സെർച്ച്, അത് തന്നെ വേറെ ഒന്നുമില്ല, വെറുതെ മനുഷ്യനെ ആകൃതിക്കാൻ വേണ്ടി.
അതെ, എന്നിട്ട് ലാലേട്ടൻ ഈ പറഞ്ഞ പോലെ കത്ത് വായിക്കുന്നുണ്ട്. എന്നിട്ട് രേണുവിനെ പറയുന്നുണ്ട്, മുൻകൂട്ടി ഷൂട്ട് ചെയ്ത വീഡിയോസ് ഇടുന്നതിനെ പറ്റി ചോദിക്കുന്നുണ്ട്, വോട്ട് ചോദിക്കുന്നതിന്റെ അത് ശരിയായില്ല എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്.
അത് അത് നമ്മൾ ഡിസ്കസ് ചെയ്തല്ലോ, അടുത്തതിലേക്ക് പോകാൻ നമുക്ക്.
എന്തായാലും ഈ പറഞ്ഞ പോലെ പിന്നീട് നടന്നത് നിവിൻ മോഷ്ടിച്ചതിനെ പറ്റിയൊക്കെ ഉള്ള വീഡിയോസ് ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഫണ്ണി ആയിട്ടാണ് കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ. കാര്യം ഗ്രൗണ്ടിൽ ന്യൂസ്.
അല്ല, അതൊന്നും അങ്ങനെ അത് ആൾറെഡി bigboss തന്നെയല്ലേ മോട്ടിച്ചോളാൻ പെർമിഷൻ കൊടുത്തത്. അതുകൊണ്ട് പിന്നെ അതിന്റെ പേരിൽ ഒന്നും ചോദ്യം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
എന്നിട്ട് ഗിഫ്റ്റ് ആയിട്ട് ഒരു ഷൂ കൊടുക്കുന്നുണ്ട്. ഒരൊറ്റ ഷൂ, ഇടാൻ പറ്റാത്ത രീതിയിൽ ഒരു ഹൈ
പുള്ളി ഒരു ഷൂ തരണമെന്നല്ലേ പറഞ്ഞു, അപ്പൊ ഒരു ഷൂ കൊടുത്തു.
അതെ, ഒരു ഹൈ ഹീൽ ഷൂ കൊടുക്കുന്നുണ്ട്. പിന്നീട് അനീഷ് ഹാപ്പി ആണോ എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. കാര്യം അഭിഷേക് പറയുന്നുണ്ട്, അഭിഷേകിന്റെ ഇത് പറയുന്നത് വെച്ചാൽ സ്വഭാവത്തിന് ഒരുപാട് മാറ്റം ഉണ്ടാകണം എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. പിന്നെ അപ്പാനി പറയുന്നത് ഈ പറയുന്ന ദേഷ്യം കുറയ്ക്കണം എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. പുള്ളിക്കും ആ ഒരു രീതിക്കൊക്കെ പറയുന്നുണ്ട്. ആദിലാനെ പറ്റി പറയുന്നത് വെച്ചാൽ സ്ക്രിപ്റ്റഡ് ആണെന്ന് വിശ്വസിച്ചിരുന്നു, പക്ഷെ ഇപ്പം അങ്ങനെ അല്ല കരുതുന്നത്, സ്ക്രിപ്റ്റഡ് അല്ല bigboss എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. റെന ഫാത്തിമ പറയുന്നത് വെച്ചാൽ നെഗറ്റീവ് എനർജി ഉണ്ട്, പോസിറ്റീവ് എനർജി ഉണ്ട്. അതിൽ നെഗറ്റീവ് എനർജി മാറ്റിക്കളഞ്ഞിട്ട് പോസിറ്റീവ് എനർജി സ്വീകരിക്കാൻ ലാലേട്ടൻ ഒരു ഇത് പറയുന്നുണ്ട്. പിന്നീട് ഒരു ഫണ്ണി ആയിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ജിസേല് ചായ വേണം ലാലേട്ട എന്ന് പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്,
അതൊക്കെ ഭയങ്കര ഫൺ. എനിക്കത് ഊള കോമഡി ആയിട്ടാ തോന്നിയത്. ലാലേട്ടന്റെ ഒരു നിലവാരമില്ലാത്ത കോമഡിയായി. ഒരാൾ ചായ വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് തിരിച്ചു പറയണം ഞാൻ പശുവിനെ വാങ്ങിച്ചു തരാം, കെട്ടി കറന്നു കുടിച്ചോളാൻ. ഇതൊക്കെ ഏത് നൂറ്റാണ്ടിലെ കോമഡിയാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
എന്തായാലും പിന്നീട് ലാലേട്ടന്റെ ഒരു വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഒരു റോബോ ഡോഗ് എന്ന് പറയുന്നൊരു ഈ മൈജിയുടെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടൊരു റോബോട്ടിക് പട്ടി, ആ പട്ടി ഈ പറയുന്ന പോലെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് അവിടെ കയറുമെന്നും എനിക്ക് തോന്നുന്നത് ഒരുപാട് ടാസ്കുകളിൽ പണി കൊടുക്കാൻ വേണ്ടി, പലതരത്തിലുള്ള പണികൾ കൊടുക്കാൻ വേണ്ടി ആ പട്ടിയിലൂടെ, ഈ റോബോ പട്ടിയിലൂടെ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നീട് ലാലേട്ടൻ പോകുന്നുണ്ട്. ലാലേട്ടൻ പോയതിനു ശേഷം രേണുവിന്റെ ഒരു
അതും പക്ഷെ ചെയ്യാത്ത കുറ്റത്തിന് മാപ്പ് പറയുന്ന ഒരു അവസ്ഥയായിരുന്നു രേണുവിന്റെ. സത്യത്തിൽ അവിടെ മാപ്പ് പറയേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ
രേണു ചെയ്യാത്തൊരു തെറ്റിനാണ് രേണു അവിടെ പോയി മാപ്പ് പറയുന്നത്. ഒരുപക്ഷെ പുറത്തിഞ്ഞ് ഇത് വേറെ രീതിയിലായി നെഗറ്റീവ് ആകും. ഇപ്പം ഏട്ടൻ മലയാളികളുടെ ഏട്ടൻ പറഞ്ഞെന്നല്ലേ പറയുന്നത്.
ഇങ്ങനെ പറഞ്ഞോണ്ട് അതെ അതെ
അപ്പൊ പിന്നെ മൊത്തത്തിൽ നെഗറ്റീവ് ആയാലോ എന്ന് പേടിച്ചിട്ട് ചിലപ്പോ പറഞ്ഞതായിരിക്കും. ശരിക്കും അവിടെ മാപ്പ് പറയേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു.
എന്തായാലും
സാധാരണ നോർമൽ ആയിട്ടുള്ള കാര്യം തന്നെയാണ് പുള്ളിക്കാരി ചെയ്തത് അവിടെ.
എന്തായാലും പ്രേക്ഷകരോടും ബിഗ് ബോസിനോടും അറിഞ്ഞോ അറിയാതെയോ ഞാൻ തെറ്റ് ചെയ്തു പോയി. എന്റെ കൂടെയുള്ള ഒരു കസിനാണ് ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറഞ്ഞത്, അങ്ങനെയാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ ഇട്ടത്. എന്തായാലും എന്റെ ഫ്ലൈറ്റ് പോലും അന്ന് മിസ്സാവാൻ ചാൻസ് ഉണ്ടായിരുന്നു. ഇനി ഇതുപോലെ ചെയ്യരുതേ, വീഡിയോ ഇടരുതേ എന്ന് ഈ പറയുന്ന പോലെ കസിനോട് അപേക്ഷിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, അതിന് പരിഹാരമായിട്ട് 10 ഏത്തവും കൂടെ ക്യാമറയ്ക്ക് മുന്നിൽ പുള്ളിക്കാരി ചെവിയിൽ പിടിച്ചോണ്ടിടുന്നുണ്ട്. എന്തായാലും ഇല്ലായിരുന്നു.
സത്യത്തിൽ അതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. അത് വെറുതെ ഒരു ചെയ്യാത്ത കുറ്റത്തിന് പണിഷ്മെന്റ് വാങ്ങുന്ന അവസ്ഥയായിരുന്നു.
എന്തായാലും ആറാമത്തെ ദിവസം വീക്കെൻഡ് എപ്പിസോഡ് നാളെയും, ഏഴാമത്തെ ദിവസമായിട്ട് നാളെ തുടരും.
നാളെ എവിക്ഷൻ ഉണ്ടാവും തോന്നുന്നു. മിക്കവാറും ശൈത്യോ രഞ്ജിത്തോ ആരെങ്കിലും ഒരാൾ പുറത്താവാൻ ചാൻസ് ഉണ്ട്.
പക്ഷെ എനിക്ക് തോന്നുന്നത് രഞ്ജിത്തിനല്ലേ കൂടുതൽ ചാൻസ്. ശൈത്യ എന്തൊക്കെ
അതെ, നമുക്ക് പക്ഷെ വോട്ടിംഗ് ഇങ്ങനെ നമുക്ക് അറിയില്ലല്ലോ. പുള്ളിക്ക് ആൾറെഡി വല്ല വോട്ടിങ്ങിന് വേണ്ടി ഒരു 10,000 പേരോടൊക്കെ പറഞ്ഞിട്ടാണോ പോയെന്ന് അറിയില്ല.
ശൈത്യ ഇൻഫ്ലുവൻസർ ആണ് എന്നുള്ളത് കൊണ്ട് ചിലപ്പോൾ ആ ഒരു ബേസിൽ എന്തെങ്കിലും വോട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രഞ്ജിത്ത് തന്നെ പുറത്താവാനാണ് ചാൻസ്. ഇനി എന്തെങ്കിലും പുള്ളിക്ക് ഒരു വോട്ടിംഗ് ബേസ് നേരത്തെ ഉണ്ട്. ഇപ്പൊ ഷാനവാസ് നോമിനേഷനിൽ ഇല്ലല്ലോ, ഉണ്ടോ?
അതെ, ഇല്ല ഇല്ല ഇല്ല.
ഷാനവാസിനെ പുള്ളി സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇനി അവിടെ നിന്ന് വല്ല വോട്ട് മറിക്കലും വരുമോന്ന് അറിയില്ല.
ഓക്കെ.
അങ്ങനെ വല്ല അട്ടിമറി ഉണ്ടായാലും ഒരു പക്ഷേ ശൈത്യ പുറത്താവാൻ ചാൻസ് ഉണ്ട്.
സോ എന്തായാലും ആറാമത്തെ ദിവസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഈ ലാലേട്ടന്റെ ഈ ഇരട്ടത്താപ്പും ഈ
ബിഗ് ബോസിന്റെ ഈ ഒരു എന്താണ് ഒറ്റപ്പെടുത്തലിനുള്ള ഒരു സ്ട്രാറ്റജി രേണുവിനെ എല്ലാം കണ്ടൊരു ദിവസമായിട്ടൊന്ന് അവസാനിച്ചു.
Okay, bye.